ഹലോ, ഇന്നൊരു സദ്യ കണ്ടോളൂ കേട്ടോ. ഞാൻ എന്താ ചെയ്യണമെന്നുള്ളതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ, വേറൊരു പരിപാടി ഇല്ല. അപ്പോൾ എവിടെയാണ് ഭക്ഷണം കിട്ടുക അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പം എൻ്റെ ഒരു ചങ്ങാതിയുടെ പേരക്കുട്ടിയുടെ അതേമാതിരി ഒരു നൂലുകെട്ട് ചടങ്ങാണ് മാങ്കുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, പാലക്കാട്ടിൽ. അപ്പോൾ ദാ പോണ വഴിയാണ് കണ്ടില്ലേ. ഇനി നിങ്ങളിങ്ങനെ പച്ച കണ്ടില്ലേ എന്ന് വേണ്ട, നല്ല ഉഗ്രൻ ഗ്രാമം. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഗ്രാമം തന്നെയാണിത്, പക്ഷെ നല്ല സൗകര്യമുള്ള ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അത്ര ഇതൊന്നുമില്ല, ഉള്ളിലൊന്നുമല്ല, പക്ഷെ ആ പോണ വഴി നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതാ ഹൃദയ് ശ്രീകാന്ത്, എന്താ ഹൃദയ് എന്നൊക്കെയാണ് പേര്. ആകെ ഒരു കുഞ്ഞൊരു സാധനം, അതിന് വലിയൊരു പേരും ഹൃദയ് അല്ലേ. അപ്പോൾ ഇതാ അവരുടെ കണ്ടോ തൊടിയിലൊക്കെ എന്ത് നല്ല തേക്കാ. ഇങ്ങനത്തെ ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ വരെ തന്നെ വേണം അല്ലേ. ഇപ്പം ആരും അങ്ങനെ നിർത്തണമില്ലല്ലോ. ഇത് നല്ല തൊടിയൊക്കെ ഉണ്ട്, ഒരുപാട് തൊടിയും. അപ്പൊ നല്ല ഒറ്റ തേക്ക്. മുമ്പൊക്കെ ഈ തേക്കിൻ്റെ ഇലക്കൊക്കെ അല്ലേ ആൾക്കാർ വരുമായിരുന്നു. വേണ്ട കുഞ്ഞി കുഞ്ഞി കരൂപ്പിൻ്റെ കുട്ടികൾ, കരൂപ്പും കുട്ടികൾ കണ്ടില്ലേ എത്ര എണ്ണം ഉണ്ടായിരിക്കണമെന്ന്. മഴ ഇവിടെയൊക്കെ നല്ല മഴയാണ്, ടൗൺ സൈഡിലേക്കില്ലെങ്കിലും. അപ്പൊ നോക്കിയേ, ഈ മാവിൻ്റെ മുകളിൽ ഇങ്ങനെ പൂവ് നിൽക്കുക. ഇതെങ്ങനെ ഈ മാവിൻ്റെ മുകളിൽ റോസ് പൂവ് നോക്കിയതാണ്. എന്താ ഒരു ഭംഗി അറിയോ നിൽക്കണ കാണാൻ. ഓഫ്, നല്ല വലിയ മാവാണേ, അതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണുക റോസ് പൂവുകൾ. അപ്പൊ അവര് പറയാ ഒരു ഇതും പ്രത്യേകിച്ച് ഒരു വളം ഇട്ട് കൊടുക്കാണ്ട് നല്ല മണ്ണായിരിക്കും, അതായിരിക്കും തന്നെ അതങ്ങോട്ട് പോണമാതിരി ഇങ്ങോട്ട് പൊയ്ക്കോട്ടെ വിചാരിച്ചു എന്നാ പറയണേ. എത്ര ഉയരത്തിലേക്കാ പോയിരിക്കണ കണ്ടോ, മാവിന്റെ മുകളിലാണ് പൂ നിക്കണേ. അത് വെട്ടി വെട്ടിയൊന്നും കൊടുക്കാതെ ആ പോണ വഴിക്ക് അങ്ങോട്ട് പോട്ടെ വിചാരിച്ചു, അതിന്റെ ഇഷ്ടത്തിന് വിട്ടതാന്നേ പറഞ്ഞേ. നല്ല എന്ത് ഫ്രണ്ട്ലിയാ എല്ലാവരും കേട്ടോ. അവരുടെ വീട്ടിന്റെ നേരെ മുമ്പിലത്തെ വീട്ടിലത്തെ കുട്ടികളാ. അപ്പൊ അവരിന്നിട്ട് എനിക്ക് അതിന്റെ കൊമ്പൊക്കെ തന്നു കേട്ടോ. ഇതെല്ലാം ബട്ടൺ റോസാണ്, നാടൻ പൂവാണേ, നാടനാണ്, അല്ലാണ്ട് മറ്റേ തരം റോസ് പൂവല്ല. അപ്പൊ ഇതുണ്ട്, ഇതൊക്കെ ബട്ടൺ റോസ്. എനിക്ക് എല്ലാറ്റിൻ്റെയും കുഞ്ഞു കുഞ്ഞു കൊമ്പ് തന്നു. മഴ പെയ്തതുകൊണ്ടേ എല്ലാം കൂടുതലുണ്ടായിരിക്കുകയാണ് അവിടെയൊക്കെ. മുറ്റത്ത് പറഞ്ഞ മാതിരി അവിടെ ഇത് ബ്ലോക്സ് ഒന്നും ഇട്ടിട്ടില്ല, സിമെന്റ് ബ്ലോക്ക് ഒന്നും. അത് നല്ലൊരു കാര്യമല്ലേ അല്ലേ. കണ്ടോ, ഇതാണ് കീഴാർനെല്ലി. കണ്ടില്ലേ എത്രയാ കീഴാർനെല്ലി ഉണ്ടായി നിൽക്കണറിയോ. നമുക്കൊക്കെ ഈ ജോണ്ടിസൊക്കെ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ അല്ലേ ഇതിന് തെരഞ്ഞു നടക്കും. പിന്നെ ഈ വൈദ്യശാലക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ടോ. പക്ഷെ ഇതൊന്നും ഇവിടെ ഒന്നും ആരും കൊണ്ടുപോയിട്ടില്ല. നല്ല നിറയെ ഉണ്ടാവുന്നുണ്ട് അവിടെ, എല്ലാം മരുന്ന് ചെടികളാണ് നോക്കുമ്പോൾ അല്ലേ. അപ്പോഴാണ് ബോട്ടണി ഓർമ്മ വരിക. ബോട്ടണി ആയിരുന്നു ഞാൻ എന്നുള്ളത് തന്നെ എനിക്ക് ഓർമ്മ വരിക അപ്പളാ. അപ്പോൾ ഇതാ അവിടെ പേരിടൽ, പേരിടലല്ല നൂലുകെട്ട് ചടങ്ങ് തുടങ്ങി. ഇതാ കല്യ ആൾക്കാരൊക്കെ വന്നു. ആ പാകത്തിന് ആൾക്കാരെ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി കണ്ടിട്ട് തന്നെ കുറച്ചായി. എല്ലാവരും ഒരുപാട് ആൾക്കാരെ അങ്ങോട്ട് ക്ഷണിച്ച് അല്ലേ, അങ്ങോട്ട് തിരക്കും കൂട്ടമായിട്ടേ. അപ്പൊ ഇവിടെ അതൊന്നുമില്ല, അതെല്ലാം ഒരുക്കി വെക്കുകയാണ്. ഇതാ ആള് കിടക്കണുണ്ട്, ഇയാളാണ് ഹൃദയ്. ഐ എന്താ ഉറക്കത്തിൽ ചിരിക്കണു, ഉറക്കത്തിൽ കരയണു, എല്ലാം ചെയ്യുന്നുണ്ട്. ഓഫ് ഓഫ് എൻ്റെ അമ്മോ.
അപ്പൊ ഇനിയിപ്പോ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ആളുടെ മുടിയൊക്കെ ഉണ്ട് കണ്ട, എത്ര നല്ല മുടിയില്ലേ കുഞ്ഞു കുട്ടിക്ക്. ഇവിടെ പിന്നെ പറഞ്ഞു കൊടുക്കാൻ ആളൊന്നുമില്ല. ആരോ വയസ്സായ ആരോ വന്നൊന്ന് ജസ്റ്റ് എന്താ ചെയ്യണ്ടേ, എന്തൊക്കെയാ ചെയ്യണ്ടേന്നുള്ളതേ. ചില സ്ഥലത്തൊക്കെ അന്ന് ഞാൻ കാണിച്ചാൽ കണ്ടില്ലേ, പറയാനൊരാളുണ്ടായിരുന്നു, ഇന്നത് ചെയ്യാ ഇന്നത് ചെയ്യാം. ഉം. അപ്പൊ ഇത് ഞാൻ ആ ക്യാമറാമാൻ്റെ അപ്പുറത്ത് കൂടെ പിടിച്ചപ്പോഴാട്ടോ ഒന്നൊന്ന് ചെരിഞ്ഞേ. അവര് നന്നായി എടുക്കണ്ടല്ലോ അല്ലേ. ഞാനിപ്പോ ഇത് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. ആദ്യം ഈ കൂച്ച് കെട്ടില്ലേ, ഒരു കറുത്തിട്ട് മണി കണ്ടിട്ടില്ലേ, കരിമണി മാതിരി, അത് ചരടിൽ കോർത്ത് അത് കെട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് ഓരോരുത്തരെ വീട്ടുകാരൊക്കെ അച്ചമ്മ, മുത്തശ്ശൻ, എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ, മാലയും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുട്ടികൾക്കൊന്നും അങ്ങനെ നടത്തിയിട്ടുമില്ല, അത് കാരണം അങ്ങനത്തെ ഒന്നും ഒരു ഫോട്ടോ പോലും ഇല്ല. കാരണം ഭയങ്കര പ്രശ്ന സമയത്തായിരുന്നു എൻ്റെയൊക്കെ കുട്ടികളുടെ പ്രശ്നങ്ങളൊക്കെ, ഇരുപത്തെട്ടും കാര്യങ്ങളൊക്കെ. മോ ഒന്ന് മോളുടെ ആവുമ്പോൾ അമ്മ മരിച്ചിട്ട് മരിച്ച സമയമായിരുന്നു എൻ്റെ, അപ്പം അത് നടന്നിട്ടില്ല. അങ്ങനെ കുറേ കേട്ടോ ഇങ്ങനെയൊക്കെ തന്നെ ആവും ചിലപ്പോൾ. അത്ര ഗംഭീരമൊന്നും ആവില്ല. ഇന്നിപ്പോൾ എല്ലാം ഗംഭീരമായില്ലോ, എല്ലാ പരിപാടിയും ഗംഭീരമായില്ലേ. ഇന്ന് കല്യാണം ആയാലും എല്ലാം മാമാങ്കങ്ങളായല്ലോ. മുമ്പ് അതൊന്നുമില്ല. എന്നാലും അയ്യ അവിടെ കണ്ടില്ലേ ആ നെറുങ്ങാമണി, അത് മുമ്പേ പോയിരിക്കുകയാണ് അവിടെ. ആ അമ്മ ഇട്ട് കൊടുക്കണതിന് പകരം ഞാനിടും മാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുട്ടിയുടെ ചേച്ചി കുട്ടിയാണത്. മറ്റേ ഇരിക്കണ എന്ത് ഇഷ്ടറിയോ, സ്റ്റേജിലേ ഇരിക്കുള്ളൂ, പുറത്തിറങ്ങിയിട്ട് ആ എല്ലാം എന്തൊക്കെയാ ചെയ്യണമെന്ന് നോക്കിയിരിക്കുകയാണ് ഓരോരുത്തരെ. ഉഫ്. ഉം. അപ്പള ദാ അത്രന്നെ ഉള്ളൂ, വേറെ ചടങ്ങുകളൊന്നുമില്ല. നമ്മൾ വേണ്ടപ്പെട്ട ഓരോന്നിങ്ങനെ വരും, എല്ലാവരും കാണും അല്ലേ, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ സദ്യ തുടങ്ങിയിരുന്നു. ഞാനത് വിളമ്പണേന് മുമ്പേ എടുക്കാൻ തുടങ്ങണം വിചാരിച്ചിട്ടേ അവിടെ പോയി വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ കണ്ടില്ല. അപ്പൊ ഇനി വിളമ്പണത് കാണിച്ചു തരാം അല്ലേ, ഇനി ഞങ്ങൾ കഴിക്കുമ്പോൾ എടുക്കാൻ പറയാം ആരോടെങ്കിലും. ഇതാണ് കാറ്ററിംഗ് ആണ്, അവിടെ തന്നെയാണ് കേട്ടോ, ഒരു ലോക്കൽ കാറ്ററിംഗ് ഇതാണ്. എന്തു നന്നായിട്ടറിയോ, നല്ല സദ്യവട്ടമായിരുന്നു, ഉഗ്ര. ഇതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, കാരണം ആരും നമ്മുടെ ഈ നാട്ടുകാരൊന്നും ഉണ്ടാവില്ല കാണുന്നവരല്ലേ. അപ്പോൾ ഇതാ സകല വട്ടങ്ങളുണ്ട്. അവിയല്, ഓലൻ, കൂട്ടുകറി, പിന്നെ അതൊക്കെ വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഒഴിച്ചു വെച്ചിരിക്കുകയാണ് അവർ കേട്ടോ. നല്ല ഉഗ്രൻ സദ്യ പറഞ്ഞ മാതിരി. ഞാൻ വിചാരിച്ചു ടൗണിൽ ടോപ്പ് ഇൻ ടൗൺ ആയിരിക്കുന്നു. ടോപ്പ് ഇൻ ടൗൺ നല്ലതാണ്, ഞാൻ കാണിച്ചു തന്നില്ലേ മുമ്പ് ഒരു ഗെറ്റ് ടുഗദറിൻ്റെ അതിൽ അതേ അതേ ടേസ്റ്റ്, അതേമാതിരി ചോറാവട്ടെ. ചോറും ചില ചിലതൊന്നും ചോറും രസം ഉണ്ടാവില്ല. ഇത് പാലട കേട്ടോ, പാലട പ്രഥമൻ. അപ്പോൾ ഇത് നല്ലത്. ഇതിപ്പോൾ പിന്നെ എല്ലാം കഴിച്ചു കഴിഞ്ഞ് എന്താണ് സ്ഥലമുള്ളവർക്ക് കഴിക്കാനുള്ള പഴം കേട്ടോ. ഇപ്പം ഇലകളിൽ ഇലയിൽ വിളമ്പില്ല പഴം, വേണ്ടവർക്ക് എടുക്കാം എന്നുള്ളത് മാത്രം. വെറുതെ വേസ്റ്റ് ആക്കില്ലേ ആൾക്കാർ. ഈ നമ്മൾ ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാലേ വെറുതെ പഴം തിന്നാണ്ട് അങ്ങനെ വെച്ചങ്ങ് പോവും. അപ്പം അതിനെക്കാട്ടിലും നല്ലത് വേണ്ടവർ പൂവ് അന്നെടുക്കുക, കഴിക്കുക, ഇതിൻ്റെ ശേഷം വേണമെങ്കിൽ. അപ്പം ഞാൻ ഇരുന്നപ്പോൾ ഇതാ ഞാൻ എടുക്കാൻ പറഞ്ഞതാട്ടോ. കാരണം ഞാൻ എപ്പോഴും കഴിക്കണത് ഞാൻ മറ്റുള്ളവരുടെ എടുക്കല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു കുട്ടിയുടെ അങ്ങോട്ട് കൊടുത്തു. ആ പൂ കണ്ടില്ലേ, ആ വീട്ടിലത്തെ കുട്ടിയുടെ അടുത്ത് കൊടുത്തതാ. ഇതൊക്കെ നമ്മളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ഈ കഴിക്കാനൊരു ഇതുണ്ടാവില്ലേ ഇങ്ങനെ എടുത്തോണ്ട് പോകുമ്പോൾ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഞാൻ എവിടെ വേണമെങ്കിലും ഇരുന്ന് കഴിക്കും, അങ്ങനത്തെ ആളാണ്. പിന്നീടാണ് ഞാൻ ആലോചിക്കുക, അയ്യോ ആൾക്കാർ ആരെങ്കിലും നോക്കിയിട്ടുണ്ടാവുമോ എന്നൊക്കെ. ഇത് നമ്മുടെ വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാ, ചക്കയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയതാ. ഇനിയൊന്നും ചക്ക നന്നാവില്ലേ, വെള്ളം കയറിയിട്ടുണ്ടാവും, മഴ പെയ്തില്ലേ. അപ്പോൾ ഇപ്പോഴെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നിറയെ ചക്ക ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് വേറെ ഫ്രണ്ടാട്ടോ അവിടെ പോയി. ഇതാ കണ്ടോ എത്രയോ ചക്ക നിൽക്കണ കണ്ടോ. പക്ഷേ സമയം തെറ്റിയിട്ടാണ് ഉണ്ടായത് ഇപ്രാവശ്യം. ഈ എന്തൊക്കെയോ അല്ലേ കാലാവസ്ഥ പ്രശ്നം കാരണം സമയം തെറ്റി ഉണ്ടായത് കാരണം ഒന്നും മൂത്തില്ല, സമയത്ത് മൂത്തില്ല. മഴയുടെ മുമ്പേ മൂത്ത് പഴുത്ത് കിട്ടണം അല്ലേ, അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. അതൊക്കെ എടുത്തു, എന്നാലും ഒരു രണ്ടെണ്ണം എടുത്തു. എന്നിട്ട് ഇതാ തിരിച്ചു പോവാണ് കേട്ടോ. ഏ തിരിച്ചു പോണ വഴിയാണേ കേട്ടോ. പാടം എല്ലാം ഒക്കെ പച്ച നിറമുണ്ട് ഇപ്പോൾ, മഴ പെയ്തതുകൊണ്ടേ എല്ലാം പച്ച. അപ്പൊ ഇവിടെ ഈ പാറ പൊട്ടിച്ചൊക്കെ എടുത്ത്, ഇവിടെ ഇത് ശരിക്കുള്ളൊരു കുളമാണ്, അപ്പുറത്ത് പാറ പൊട്ടിച്ചതും ഉണ്ട്. ഇതുണ്ട് കുളിക്കണ ഒക്കെ ഉള്ളതാ. പക്ഷെ മഴ ഉണ്ട്, മഴ ഉള്ളപ്പോൾ ഇതിൽ ഇറങ്ങരുത്, നല്ല അപ്പൊ നല്ല ആഴം ഉണ്ടാവും ശരിക്ക്. പാറക്കുളം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കണ്ടോ നാല് പുറം പാറ, അതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടേ മുമ്പത്തെ കാലത്ത് പാറ പൊട്ടിച്ചെടുത്തിട്ടേ അവിടെ കുളം ആയതായിരിക്കണം. കാരണം അത്രയും ആഴമുണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും മഴ സമയത്തൊന്നും ഇറങ്ങരുത് എന്നൊക്കെ. പെട്ടെന്ന് അയ്യ അതിൽ കണ്ടോ ആകാശം കണ്ണു നോക്കി, നല്ല രസമില്ലേ, നല്ല വെള്ളം, നല്ല വെള്ളം. ഓ ഇതൊക്കെയാണ് നമ്മൾ മിസ് ചെയ്യും ശരിക്കും പറഞ്ഞാൽ. എനിക്കിങ്ങനെ ഒരു കുളം അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നൊന്നും നീന്താൻ പോവാമെന്നുണ്ട്. എന്താ ചെയ്യുക, ഇല്ലേ ഇപ്പൊ താമസിക്കണോടത്തേ, നാട്ടിലാണ് താമസിക്കണമെങ്കിലും ഓക്കെ, അവിടെ ഉണ്ട് കുളമൊക്കെ.
എവിടെ താമസിക്കുന്നതിനും ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവും അല്ലേ? ഏ അതുമാതിരിയാണ്. ഇപ്പോൾ ടൗണിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്യും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സൗകര്യങ്ങൾ, ഒന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. അങ്ങനെയൊക്കെ വണ്ടികളൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ട്, എന്നാലും അറിയാം. നിറച്ച് പക്ഷികളും ഒക്കെയാണ്. നല്ല പാറക്കെട്ടുകൾ കണ്ടു, കരിമ്പാറകൾ. അപ്പോൾ അവിടെയൊക്കെ അതാ കുടിവെള്ള പദ്ധതിയൊക്കെ വരാൻ വേണ്ടി പൈപ്പുകളൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം എന്നാൽ ശരി, ടാറ്റാ.